തൃശൂർ നടത്തറ സേക്രഡ് ഹാർട്ട് ഇടവക വികാരി ഫാദർ ചാക്കോ ചെറുവത്തൂർ സ്വർഗീയ സമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. അറുപത്തിനാല് വയസ്സായിരുന്നു. ഏനമാവ് ചെറുവത്തൂർ വീട്ടിൽ റപ്പായി കുഞ്ഞല ദമ്പതികളുടെ മകനാണ്. നടത്തറ ഇടവക വികാരിയായി പ്രവർത്തിച്ചു വരുന്നതിനിടെ കഴിഞ്ഞ ദിവസമുണ്ടായ സ്ട്രോക്കിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് മരണം സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വൈദിക പഠനം പൂർത്തിയാക്കിയ ഫാദർ ചാക്കോ അരണാട്ടുകര, മറ്റം, വടക്കാഞ്ചേരി എന്നീ ഇടവകകളിൽ സഹവികാരിയായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അഞ്ഞൂർ, ഏങ്ങണ്ടിയൂർ, മങ്ങാട്, ആളൂർ, ആറമ്പിള്ളി, തലക്കോട്ടുകര, ചേലക്കര, പുത്തൂർ, ചിറ്റിശ്ശേരി, ബ്രഹ്മകുളം എന്നീ ഇടവകകളിൽ വികാരിയായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് പള്ളിയിലേക്ക് മൃതദേഹം കൊണ്ടുപോകും. തുടർന്ന് വിശുദ്ധ ബലി അർപ്പിക്കും. രാത്രി എട്ടു മണിവരെ മൃതദേഹം ഇടവക ജനങ്ങൾക്കും മറ്റുള്ളവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ പൊതുദർശനത്തിന് വെക്കും. നാളെ രാവിലെ സെന്റ് ജോസഫ് പ്രീസ്റ്റ് ഹോമിൽ ആത്മശാന്തിക്ക് വേണ്ടിയുള്ള ദിവ്യബലി അർപ്പിച്ചതിനു ശേഷം എട്ടു മണിവരെ പൊതുദർശനത്തിന് വെക്കും. തുടർന്ന് മൃതദേഹം ഏനമ്മാവിലുള്ള സഹോദരൻ ജോൺസന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും. നാളെ ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് സഹോദരന്റെ വസതിയിൽ വെച്ച് മൃതസംസ്കാര ശുശ്രൂഷകളുടെ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. അതിനുശേഷം രണ്ടേ മുപ്പതിന് ദിവ്യബലിയോടുകൂടി മൃതസംസ്കാര ശുശ്രൂഷ ഏനമാവ് ദേവാലയത്തിൽ വെച്ച് നടക്കും.